ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ മൃതദേഹം കിട്ടിയത് അത് ദേ ഇവിടെയാ, കണ്ടോണേ. അയ്യോ, ഇതെന്തേ ലോറി ഇങ്ങനെ കൊണ്ട് നിർത്തിയേക്കുന്നത്? ഈ എന്റെ ഉടുപ്പ് ഒരേ കളർ.
സ്റ്റെപ്പ് കയറി വരാൻ.
ഹലോ ഗൈസ്, നമ്മളെങ്ങോട്ടാ അമ്മേ പോകുന്നേ?
പുന്നലൂർക്ക്.
ഞാനും ചുന്നും ബീനാമ്മയും കൂടെ ഒരു പുനലൂർ വരെ പോവാണ്. ആക്ച്വലി ഞങ്ങൾ ചങ്ങനാശ്ശേരി എത്തിയപ്പോഴാണ് ഇൻട്രോ എടുക്കുന്ന കാര്യമേ ഓർത്തത്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വണ്ടി ഒതുക്കി ഇൻട്രോ എടുത്തതാ. ചുന്നു എവിടെ? ചുന്നു ഒത്തോ തുണ്ണു തേണ്ടിരിക്കുന്നു.
ചുന്നിനെ നോക്ക്, ഞാൻ അമ്മയെ വിളിക്കുന്നു.
ചുന്നു അമ്മമ്മയും രണ്ട് ബാക്കിലിരിക്കും. ചങ്ങനാശ്ശേരി ബൈപ്പാസിലാണ് കിളികൾ പറന്നു പോകുന്നത്.
പിള്ളേരോട്.
അപ്പൊ ഇനി യാത്ര പോട്ടെ, ഇടയ്ക്കൊക്കെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെ കാണിക്കാം. പിന്നെ ഞങ്ങളുടെ നാടും തൂക്കുപാലം ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ welcome to my blog Makku Kukku. Channel ആദ്യമായിട്ടാണെന്ന് subscribe ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഫുള്ള് കാണുക. ഓക്കെ, വായോ. കണ്ടോ, പുനലൂർ 18 കിലോമീറ്റർ കൂടെ ഉള്ളൂ. രണ്ട് രണ്ട് ഉപ്പും മധുരവേ. ഗൈസ്, വണ്ടി ഞാൻ അവിടെ ഭയങ്കര കലിപ്പ, തമിഴ്നാട് വണ്ടിയാ. എൻ അയൽ നാട്ടുകാര് ഇങ്ങ വന്നിട്ട് കൊടുത്തിട്ട് വരട്ടെ. ആദ്യം അമ്മയ്ക്ക് കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ സുടു സുടു സുടുത്ത് തണുത്തണു ലൈമ് കുടിച്ചോ?
നല്ല
കുടിച്ച് ഞാൻ പോയി കുടിച്ചിട്ടല്ലേ, സമാധാനത്തിൽ കുടിച്ചോ കേട്ടോ. കൊള്ളാം കൊള്ളാം. എല്ലാരും നോക്കുന്നു. ഗായ്സ്, എനിക്ക് നിങ്ങളോട് സംസാരിച്ചോണ്ട് വണ്ടി ഓടിക്കണമെന്നുണ്ട്, പക്ഷെ എനിക്ക് ആ സെറ്റപ്പ് സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഓർത്ത് ഇവിടെ ഇരിക്കട്ടെ. അടൂർ പത്തനാപുരം റോഡില് ഞങ്ങളൊന്ന് നാരങ്ങ വെള്ളം കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു. കുടിച്ചു, കൊള്ളായിരുന്നു. എരിവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മുളക് മുളക് ഡബിൾ തടി കാണാം. കുഴപ്പമില്ല ഗായ്സ്, തടിച്ചാകുമ്പം ഡബിൾ തടിയൊക്കെ കാണും. പതിയെ മാറ്റിയെടുക്കാം. റൈഡർ പ്രോ റൈഡർ എന്നൊന്നും പറയാനായിട്ടില്ല കേട്ടോ. എങ്ങനെയൊക്കെയോ ഓടിക്കുന്നു. ഇതൊക്കെ എന്തിനു പാഞ്ഞു പോന്നേ. നമ്മൾ പത്തനാപുരം എത്തി ഗായ്സ്. പക്ഷെ ഭയങ്കര ബ്ലോക്ക് പത്തനാപുരത്ത്.
ആ വണ്ടി വന്നു.
ഏത് വണ്ടിയാ? അയ്യോ, ഇതെന്തേ ലോറി ഇങ്ങനെ കൊണ്ട് നിർത്തിയേക്കുന്നെ? ചേച്ചി പോ, ചേച്ചി പോ പോ. വേഗം നോട്ടെ. ശ്രദ്ധിക്കണം. ഡാ ഡാ, ഹെൽമെറ്റ് എവിടെയാടാ നിന്റെ? ഹെൽമെറ്റ് വെക്കടാ. ഹെൽമെറ്റ് ഇല്ലാതെ ഇറങ്ങിയേക്കുന്ന.
ഇച്ചിരിയേ ഉള്ളൂ, 18 വയസ്സൊന്നും ആയിട്ടില്ല.
ഓ അമ്മ, അത് കുഞ്ഞാന്നേ ഉള്ളത്, പ്രായമൊക്കെ കാണും.
പൊടിമോനെ പോലെ.
KSRTC.
വേറെ ഏത് വണ്ടിക്കും ഞാൻ സൈഡ് കൊടുത്തില്ലെങ്കിലും ഞാൻ KSRTCക്ക് ഞാൻ സൈഡെന്നല്ലേ മൊത്തത്തിൽ മാറിക്കൊടുക്കും. എനിക്ക് പേടിയാണ് ഗൈസ് KSRTC. KSRTC മറ്റേ പഴയ ടിപ്പറില്ലേ, പഴയതല്ല, അതിങ്ങനെ ഒരു ഉരുണ്ട ടിപ്പറില്ലേ, സ്ഫടികത്തിലെ ലോറിയല്ല, അല്ലാതെ ടിപ്പറെന്നും പറഞ്ഞ് വലിയ മൊട്ട ടയറൊക്കെ ആയിട്ട്. അയ്യോട്ടോ, പിന്നെ പാഞ്ഞു വരുന്ന വണ്ടികൾക്കൊക്കെ ഞാൻ സൈഡ് കൊടുക്കും. നമുക്ക് ധൃതിയൊന്നും ഇല്ലല്ലോ. ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നല്ലേ പറയുന്നത്. ഓക്കെ, പറയുന്ന ക്ലാസ്സൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? അപകടം നടന്ന സ്ഥലം കാണിക്കാം. അപകടമല്ല, ഈയിടെ ഒരാളെ റബ്ബറെ
ഒന്നിച്ച് കിട്ടി.
കെട്ടിയിട്ട നിലയെ കണ്ടില്ലേ? മറ്റേ ഞാൻ പറഞ്ഞില്ലേ, പുനലൂര് റബ്ബർ തോട്ടത്തില് ചങ്ങലയിൽ ബന്ധിച്ച നിലയില് മൃതദേഹം കിട്ടിയത്, അത് ദേ ഇവിടെയാ, കണ്ടോണേ. കണ്ടോ, ഇതാണ് ആ റബ്ബർ തോട്ടം. നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിലേ പോവായിരുന്നെന്ന് തോന്നുന്നു.
എനിക്ക്
പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഇതിലേ പോകാൻ പേടിയാ. കാരണം ആ ബോഡി കണ്ടവരൊക്കെ നന്നേ പേടിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇതാണ് മുക്കടവ് പാലം. എന്താ അവിടെ പാലം കണ്ടോ? അത് അവിടെ പാലമാണ്. അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ പോകുന്നത്. ഞാൻ പറഞ്ഞ സ്ഥലമാണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ, കാരണം ഇവിടെ ഫുള്ള് റബ്ബർ തോട്ടമല്ലേ. ഇവിടെയൊക്കെ റബ്ബറാ. ഇതിൽ ഏത് ഭാഗത്താന്ന് അറിയത്തില്ല. എന്തായാലും ഈ ഒരു സ്ഥലം തന്നെയാ. ഇത് കണ്ടോ, റബ്ബർ, ഫ്രണ്ടില് റബ്ബറ്, പുറകിൽ അവിടെ എല്ലാം റബ്ബറ് കണ്ടോ. ഇപ്പൊ നമ്മൾ എവിടെയെന്നും പറഞ്ഞ് വിശ്വസിക്കുന്ന അറിയത്തില്ല. ഇത് ഫുൾ റബ്ബർ തോട്ടമാണ്. അങ്ങനെ പുനലൂരെത്തി ഗായ്സ്. ഞങ്ങള് ദേ മുന്നിന്റെ അച്ചാച്ചി
നക്കര കുടിച്ചേ.
ആരെയാ?
ആരെയല്ല എന്റെ വ്ളോഗിൽ കാണിക്കും ഞാൻ.
തള്ളി പൊട്ടിച്ചത് രണ്ട് പാർസാക്കി ഇട്ടിട്ട് പോയതാ.
എന്നത് കച്ചേര കിട്ടി, ബോള് കിട്ടി, ഫോണ് കിട്ടി, ഉന്നൂന്
ആ ബോള്.
ബോള്. Thank you.
Cover വേണോ? ഇത് രണ്ടും.
ഇവിടെ കേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല ചൂപ്പട് കേക്ക്, കാണാൻ നല്ല രസമുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഡീറ്റെയിൽ ആയിട്ട് കട്ടിങ് സമയത്ത് കാണിക്കാം. ഇത് അഖിലേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്കും ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അഖിലേട്ടൻ പ്രത്യേകിച്ചൊരു അര കിലോയുടെ ഒരു കുഞ്ഞു കേക്ക് കൂടെ എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാനും റെഡിയാക്കി. നല്ല രസമുണ്ട്. വാടാ. അപ്പോൾ ഞങ്ങളിവിടെ ഒരു ചെറിയ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് കഴിക്കും, പോകും. കാണിച്ചു കൊടുക്കുക. ചിക്കൻ, അച്ചിങ്ങാത്തോരൻ, അവിയല്, മീൻ വറുത്തത്, മീൻ കറി, പരിപ്പ്, ഇത്രയും കറികളുണ്ട് ഗൈസ്. പപ്പടം ഉണ്ട്, എനിക്ക് പപ്പടം ഇഷ്ടമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. ഇമ്മീമ്മയുണ്ട്, ഇമ്മീമ്മി കണ്ടോ?
തീറ്റിട്ട് കൊടുക്കണം പുണ്ണി.
കുഞ്ഞിക്കാൽ. അയ്യോ മീനാണ്. ആ മീന്റെ തലക്കെട്ടാ അത് ചവിട്ടിയത്. അയ്യോ രണ്ടെല്ലാം അവന്റെ അടുത്ത് അയ്യോ എങ്ങോട്ടാ?
നാണ്ട് വരുന്നു. നിന്നെ നാണ്ട് നാണ്ട് വരുന്നു.
എന്തുവാ നമ്മളൊരു കളർ ഡ്രസ് ആയതുകൊണ്ടാണോ? അതിന്റെ കൈയും എന്റെ ഉടുപ്പ് ഒരേ കളർ. ദാടേ സ്റ്റെപ്പ് കയറി തരാം.
അവനെ കാണിക്കുന്നത്.
അടിച്ചോളാൻ അവനും അടിക്കുന്നു. ആ അടിച്ചു.
ചെറുക്കൻ പോയി അവന്റെ പുറകെ. ചിലപ്പോ ചെറുപ്പം.
ചേച്ചി ഞങ്ങള് പോവാണേ. നിന്നു അച്ചാച്ചിക്ക് ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ആ ആ മറ്റേത് തീരുമല്ലോ.
എന്നാ ശരി അച്ചാച്ചാ, ബൈ.
ആ ശരി.
ഞങ്ങള് പോട്ടെ ഗായ്സ്, വണ്ടി എടുക്കുകയാണ്.
ആ
ടാറ്റ. ഞങ്ങൾക്കിവിടെ കണ്ടാ തോന്നും രാത്രിയായി, സന്ധ്യയായെന്ന്. ആക്ച്വലി ഇപ്പൊ സമയം വെറും 6 മണി 6:15 എങ്ങാണ്ടായതേ ഉള്ളൂ. പക്ഷേ ഭയങ്കര ഇരുട്ടാണ്. ഈ ഫോണിൽ ഭയങ്കര വെട്ടമല്ലോ.
അപ്പുറത്തെ ആകാശം എടുക്കടി.
അപ്പുറത്തെ ആകാശത്തിൽ എന്താ? അപ്പുറത്തെ ആകാശത്തിൽ കുറച്ച് വെട്ടമൊക്കെ ഉണ്ട്. ഓ ഇതെന്താ ഇവിടെ മഴയ്ക്കുള്ള കോളാണ് കണ്ടോ. ഓക്കെ, അപ്പൊ ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു അരമുക്കാൽ മണിക്കൂറിലെത്തും, തിരുവല്ല എത്തി. അപ്പോ ഓക്കെ, കണ്ടോ ജോ, നല്ല നല്ല സുന്ദരൻ ആകാശം കണ്ടോ. ഭയങ്കര ബ്ലോക്കാണ്, കുറെ നേരം കൊണ്ട് കിടക്കുക. എപ്പോ എത്തുമെന്ന് എനിക്കറിയില്ല. പിന്നീട് ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ഒരു 7:30 7:45 വീടെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.